ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റുന്ന ഒരു സോപ്പാണ് കേട്ടോ ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ഒരു ലൈക്കും ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒരു കമൻറ്റ്, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഗ്ലിസറിൻ ബേസാണ്. നല്ല ക്ലിയർ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. ഇത് നല്ല ബേസാണ്, ഏറ്റവും നല്ല ബേസ്, നല്ല ഗ്ലാസ് ടൈപ്പാണ്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങൾ നിരത്തി വെച്ചേക്കണത് കുറേ ബിഗിനേഴ്സ് ചോദിക്കുന്നുണ്ട് എന്തൊക്കെ വേണമെന്ന്. അപ്പോൾ നമുക്ക് ഒരു മോൾഡ് വേണം, സോപ്പ് ബേസ് വേണം, ക്ലിങ് റാപ്പ് വേണം, പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് വേണം, സ്മെല്ല് വേണം, വൈറ്റമിൻ ഇ ചേർക്കുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ വേണം. നിങ്ങൾ ഗ്ലിസറിൻ എക്സ്ട്രാ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ ആഡ് ചെയ്യാം, വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്യാം, ഫ്രാഗ്രൻസ് ഓയിൽ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് കട്ട് ചെയ്യാനായിട്ടൊരു കത്രിക വേണം, ഒരു സ്പില്ലറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അളവ് പാത്രം വേണം, പിന്നെ ഒരു പാത്രം വേണം, രണ്ട് പാത്രം, ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് താഴെ വെക്കണ വെള്ളം വെക്കണ പാത്രം, ഒന്ന് നമ്മൾ സോപ്പ് ബേസ് ഇടുന്ന പാത്രം. അപ്പോൾ അത്രയും സാധനങ്ങളാണ്. പിന്നെ ഒരു വെയിങ് മെഷീനും വേണം കേട്ടോ, ഒരു കത്തി. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ സോപ്പ് എന്താണെന്ന് വെച്ചാൽ നാൽപ്പാമരാതി കേരവും അതുപോലെ തന്നെ കൊക്കോ ഓയിലും സ്വീറ്റ് ആൽമണ്ടൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു സ്കിൻ കെയർ സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്കിൻ വൈറ്റനിങ്ങോ അല്ലെങ്കിൽ സ്കിന്നിന് നല്ല, ഇപ്പോൾ ഈ മുറിച്ചിലും ഒക്കെയുള്ള സീസണാണ് വരാൻ പോണത്, അല്ലെങ്കിൽ ഭയങ്കര നല്ല ഇപ്പം ഭയങ്കരമായിട്ടും ഡ്രൈ ആവുമല്ലോ സ്കിന്ന് കാറ്റടിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണ സെറ്റായിട്ടുള്ളൊരു സോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. എന്താണ് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നും കൂടി ഞാൻ പറയുകയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ തന്നെ ഒരു ലൈക്കും കൂടെ തരാനുണ്ട്. മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് ഈ ഒരു ഐറ്റംസ് നിങ്ങളെല്ലാം ബിഗിനേഴ്സായിട്ടുള്ളവരൊക്കെ കണ്ടു വെക്കുക, ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുക. അപ്പം ഞാൻ നാൽപ്പാമരാതിയുടെ കേരം എന്ന് പറഞ്ഞത് ഒരു അത്തി ഇത്തി പേരാൽ അങ്ങനെയുള്ള കുറച്ച് 4 ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ള ഒരു ഐറ്റമാണ് നാൽപ്പാമരാതിയുടെ കേരം. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് എല്ലാ, അതായത് ഒട്ടുമിക്ക ഡിസീസിൽ നിന്നും മാറ്റാനായിട്ടുള്ള കഴിവുണ്ട് അതിന്. അതിന് കൂടെ ഞാൻ ഈ നാൽപ്പാമരാതിയുടെ ഫ്രാഗ്രൻസ് ഒരു രക്ഷയില്ല. നിങ്ങൾ മേടിച്ചിട്ടില്ലെങ്കിൽ എന്താണെങ്കിലും മേടിച്ച് നോക്കൂ, അടിപൊളിയാണ്, സെറ്റ് സാധനമാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ആൽമണ്ട് ഓയിൽ, സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ആൽമണ്ട് ഓയിലാണ് ഉള്ളതെങ്കിൽ അതും ചേർത്ത് കൊടുത്തോളൂ. അപ്പം കൊക്കോ ഓയിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ എല്ലാ ഓയിൽസും ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്കിൻ കെയർ സോപ്പ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാനിവിടെ ഈ ഒരു സോപ്പ് ബേസ് 208 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്, കണ്ടല്ലോ അല്ലേ. 208 ഗ്രാം സോപ്പ് ബേസ് എടുത്ത് നല്ല പോലെ ഡബിൾ ബോയിലിംഗ് ചെയ്ത് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതെപ്പോഴെപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അടുപ്പിൽ വെക്കുന്നൊന്നും കാണിക്കാതെ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നേക്കുന്നത് മെൽറ്റായപ്പം. ഇനി ഞാനിത് ഒരു കുഞ്ഞ് സ്പൂണാണിത്, അതിലേക്ക് ഒരു സ്പൂൺ ആണ് മൊത്തം, അതായത് അര അരയും വെച്ചിട്ട് ഒരു സ്പൂണാണ് ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നാൽപ്പാമരാതി കേരം. പിന്നെ ഒരു 3-4 തുള്ളി അത്രേ വരുള്ളൂ നമ്മുടെ കൊക്കോ ഓയിൽ, ജോജോബ ഓയിൽ എന്ന് പറയുന്ന കൊക്കോ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള സ്വീറ്റ് ആൽമണ്ട് ഓയിലും ഒരു 3-4 അല്ലെങ്കിൽ 5 തുള്ളി ഒഴിച്ചോ, കുഴപ്പമില്ല. 3-4 തുള്ളി അത്രയേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം ഒഴിച്ച് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു നാൽപ്പാമരാതി ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കട്ട പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണികൾ തീർത്ത് തീർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് നമ്മുടെ നാൽപ്പാമരാതിയുടെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു 2 ml ആണ് നമുക്ക് വേണ്ടത്. 2 ml നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് 200 ഗ്രാമിലേക്ക് 2 ml fragrance oil നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ചോദിക്കും വൈറ്റമിൻ ഇ എന്താ ചേർക്കാത്ത, വെജിറ്റബിൾ ഗ്ലിസറിൻ എന്താ ചേർക്കാത്തതെന്നൊക്കെ. നമ്മൾ അതൊന്നും ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, പക്ഷേ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്തോളൂ. കാരണം ഇത് തന്നെ മതി നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ സോപ്പ് നല്ല കെയർ, നല്ല സ്കിൻ കെയർ സോപ്പ് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ മോൾഡിലേക്ക് സോപ്പ് ബേസ് ഒഴിച്ച് കൊടുത്തിട്ട് റബ്ബിങ് ആൽക്കഹോൾ ഇതിലേക്ക് ചെയ്യണില്ല. കാരണം ഇത് അതായത് കുട്ടികൾക്കും കൂടെ യൂസ് ചെയ്യാനായിട്ടുള്ള സോപ്പായതുകൊണ്ട് തന്നെ ഒഴിക്കണില്ല, റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യണില്ല. കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാനിത് സ്പ്രേ ചെയ്യണില്ല. എന്നിട്ട് നമ്മൾ സ്പൂണ് വെച്ചിട്ട് മുകളിലത്തെ പത ഇങ്ങനെ കളയുകയാണ് ചെയ്യണത്. പെട്ടെന്ന് തന്നെ നമുക്കതെടുത്ത് കളയാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു 1 അല്ലെങ്കിൽ 1 തൊട്ട് 3 മണിക്കൂർ വരെ നമുക്ക് ഈ ഒരു സാധനം ഉണങ്ങാൻ വേണ്ടിയിട്ട്, അതായത് സോപ്പ് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. അത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് അൺമോൾഡ് ചെയ്തെടുക്കാം. ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് സോപ്പ് സെറ്റാവും, നല്ല ബേസ് ആണെങ്കിൽ കേട്ടോ. അളവുകൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സോപ്പ് അടിപൊളിയായിട്ട് കിട്ടും. നിങ്ങൾക്ക് നല്ല നല്ല സോപ്പുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കണ്ടോ, ഇത് ഒരെണ്ണം 100 ഗ്രാം, ഒരെണ്ണം 95 98 അത്രയല്ലേ ഉള്ളൂ. അപ്പം മൊത്തം 195 ഗ്രാമാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെപ്പോഴും എടുക്കേണ്ടത്, അതിപ്പോൾ 208 ഗ്രാമായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ബേസ്. അപ്പം നിങ്ങളൊരു 215 ബേസ് എടുക്കുകയാണെങ്കിൽ, ഗ്രാം ബേസ് എടുക്കുകയാണെങ്കിൽ ഒരു 2 100 ഗ്രാമിൻ്റെ സോപ്പ് കിട്ടും. കറക്റ്റ് അളവിൽ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് സോപ്പ് ബേസ് എടുത്തിട്ട് 100 ഗ്രാമിൻ്റെ എടുക്കാനായിട്ട് കിട്ടില്ല, കാരണം അത് നമ്മുടെ പകുതിയും പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പം ഇനി ഞാനിത് നിങ്ങൾക്ക് പാക്ക് ചെയ്യണതൊക്കെ കുറേ പേര് ചോദിക്കണുണ്ട്, ശരിയാവാ, കുറേ പേരിങ്ങനെ ഫോട്ടോസ് ഇട്ട് തരും വാട്സപ്പിൽ. അപ്പം കറക്റ്റായിട്ടിരിക്കണം കാണുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ലിങ് റാപ്പാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ യൂസ് ചെയ്യണത് കട്ടിയുള്ള ക്ലിങ് റാപ്പാണ്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്യുമ്പോഴത്തേന് അതിന് മുകളിലൂടെ ഒന്ന് റാപ്പ് ചെയ്ത് വെക്കാനുള്ള റാപ്പിംഗ് ഇതാണ്, ക്ലിങ് റാപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കട്ടി കുറഞ്ഞത് നമ്മൾ ചോദിച്ച് വാങ്ങിക്കുക. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ട്, അവൈലബിൾ ആണെങ്കിൽ അവിടുന്ന് വാങ്ങിച്ചോളൂ. അപ്പം ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് ചോദിച്ചോളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുണ്ട്, ഇത് വലിച്ച് വലിച്ച് ഓരോ കോർണറും നിങ്ങൾ വലിച്ച് വലിച്ച് ഇങ്ങോട്ടേക്ക് ഒട്ടിച്ചൊട്ടിച്ച് വെക്കുമ്പോഴത്തേന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സോപ്പല്ല നല്ല പൊതിഞ്ഞ് വെച്ചേക്കണ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതുണ്ടോ, നമുക്ക് രണ്ടോ മൂന്നോ ലെയറൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഒറ്റ ലെയറിൽ തന്നെ നല്ല സെറ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സോപ്പ് മേക്കിങ്ങിൻ്റെയൊക്കെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ജെല്ല്, ക്രീംസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ.
പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സോപ്പ് ബേസ്, അതിൻ്റെ സ്മെല്ലുകൾ, ഷാമ്പൂവിൻ്റെ ബേസോ ക്രീമുകളുടെ ബേസോ ഒക്കെ നമുക്ക് അവൈലബിളാണ്. എക്സ്ട്രാക്റ്റുകളും ഓയിൽസുകളൊക്കെ നമുക്ക് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ള സാധനങ്ങൾ ഈ ഒരു വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം അതിൽ ആൻസർ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ നമ്മുടെ ഈ ഒരു സോപ്പ് സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് പൊതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മോൾഡ് അടിപൊളിയാണ്. നല്ല ഡിസൈനർ സോപ്പുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അതുപോലെ നല്ല നല്ല നെറ്റുകളിലോ അല്ലെങ്കിൽ കവറുകളിലൊക്കെ ഇട്ടിട്ട് പാക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ് കസ്റ്റമേഴ്സിന്. ഇനി ഞാനിതുണ്ട്, ഇത് നമ്മുടെ ഒരു കവർ തന്നെയാണ്. കാരണം നല്ല ഒരു ഇച്ചിരി റേറ്റ് ഉണ്ട്, പക്ഷേ ഹാൻഡ് മെയ്ഡൊക്കെ സാധനങ്ങളൊക്കെ വെക്കണേ, അതായത് കേക്കൊക്കെ നല്ല രീതിയിൽ പൊതിഞ്ഞ് ആൾക്കാർ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഇത് വിൽക്കാനായിട്ടല്ല, ഞാനിത് കാണിച്ചു തന്നാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും ഇങ്ങനത്തെയൊക്കെ കിട്ടുവാണെങ്കിൽ ചെയ്ത് നോക്കുക. സോപ്പുകളൊക്കെ ഇതിലിട്ടിട്ട് കൊടുത്ത് നോക്കുക എങ്ങനെയുണ്ട്. അല്ലെങ്കിൽ കടകളിലൊക്കെ നിങ്ങൾ ഷോപ്പുകളിലൊക്കെ വെക്കണുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗിഫ്റ്റുകളൊക്കെ സോപ്പ് കൊടുക്കണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ കൊടുക്കണുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള കവേഴ്സൊക്കെ വാങ്ങിച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു അടിപൊളി ലുക്കുകൾ തോന്നിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും ഒക്കെ ഇട്ടിട്ടുള്ളൊരു സ്റ്റിക്കറും കൂടെ ഇതിൻ്റെ അപ്പുറത്തെ വശത്ത് ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ചാക്കുനൂലാണ് ഈ ഒരു ഹാർട്ടിൻ്റെ അകത്തൂടെ ഈ ഒരു തുളയ്ക്കകത്തൂടെ കയറ്റി കൊടുക്കുന്നത്. അപ്പം ഇതുണ്ടോ, നല്ല രീതിയിൽ ഒരു ഡിസൈനർ സോപ്പ് ബോക്സ് നമുക്ക് റെഡിയാവും. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഈ ജ്യൂട്ടിൻ്റെ തന്നെ ത്രെഡാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ത്രെഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൊടുത്തിട്ട് നമ്മുടെ ഒരു നല്ല ഭംഗിയായിട്ടൊക്കെ സോപ്പുകൾ കൊടുക്കണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ ആ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പ്ലെയിനൊക്കെ നമ്മുടെ പ്ലെയിൻ സോപ്പ് കവറുള്ളെങ്കിൽ അതിൽ നമുക്ക് ഇട്ടിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് എല്ലാ സൈഡിലും സ്റ്റിക്കർ ഒട്ടിക്കുക, അല്ലെങ്കിൽ ഒരു സൈഡിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കൊടുക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ ആ ഒരു ക്ലിങ് റാപ്പിലിൻ്റെ ആ ഒരു ബാഡ് വശത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ.